Back to Bunny the Gamer. ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നതിൻ്റെ പേരാണ് ഗ്രാനി. ചാപ്റ്റർ വണ്ണാ തോന്നുന്നു, എനിക്കറിയില്ല. എന്നാൽ നമുക്ക് പ്ലേ ചെയ്യാം. Music nightmare extra looks dark ഇത് മതി. ഡിഫിക്കൽട്ട് മേടിച്ചാലോ? അത് വേണ്ട. മീഡിയം ലോ ഹൈ ലോ മതി. അത് വേണ്ട, മീഡിയം മതി. ആ മീഡിയം തന്നെ മതി. Get out of there, you only have five days, all you need in. Okay, Granny എന്ന് പറഞ്ഞൊരാളാ റിയൽ ലൈഫിൽ. ഗൈസ് ഭയങ്കര ഇതാണ്. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ഡേ വൺ ആയി. കുറച്ച് ഒച്ച ഇറക്കട്ടെ. ഓക്കെ ഗൈസ്, മനുഷ്യനെ പേടിച്ചിട്ടും വയ്യ. ഗൈസ് ഗൈസ് ഇത് മറ്റേ തള്ളച്ചിയുള്ളത്. ആ പരട്ടക്കള വരല്ലേ, പരട്ടക്കള. ഗൈസ് വല്ല പോയാലോ? ഗൈസ് കുറട്ടക്കള ഉണ്ട്. അതാ പോയിരുന്നു. ഓ പറ്റക്കളയോ അങ്ങോട്ട്. അവിടെ പരട്ടക്കള പരട്ടക്കള. അവിടെ ഊമ്പി. എടാ ശരാ, ഇത് ഫസ്റ്റ് തന്നെ എത്തലടാ. ചതിയായി പോയി ഗൈസ്, ചതിയായി ഗൈസ്. ഞാനൊരു കാര്യം പറഞ്ഞു, അത് ഞാൻ പേടിച്ചു പോയി ഗൈസ്. ഗൈസ് ഇത് ഞാൻ ഒരു ട്രിക്കാണ്, ഈ ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾ ആളെ വിളിക്കുക. ഈ ഗ്രാനീനെ ഫസ്റ്റ് നമ്മൾ വിളിക്കുക. തുറന്ന്. എന്താണ് ഗ്രാനി, മുടയാണോ? ഓടി ഓടി ഓടി. ഗ്രാനി ഇവിടുന്ന് വരും. അപ്പം നമ്മൾ ഇതിനടുത്ത് നിൽക്കണം. എന്നിട്ട് നമ്മൾ ബാക്കോട്ട് ഓടി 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 ഓടിപ്പോവാ. ഈ തള്ള ഇതിനെ തള്ളക്കിളവീനെ വെയിറ്റ് ചെയ്യുക. ഓട്ട് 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 ഓട്ട്. അവിടെ എത്ര number two one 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 ഓട് ഓട് ഓട്ട്. ബുക്കുണ്ട്. നമ്മൾ സ്പൈഡറിനെ കൊല്ലാൻ പോകുന്നില്ല. ഓൻ തുറക്കണം. ഹേ തള്ളക്കിളവി കം here. ഏ കിളവി കം here. എൻ്റെ അമ്മോ, എടാ അതെന്തടാ? ഓ ഗൈസ്, ഞാനവിടെ സ്റ്റക്കായി പോയി. ഓ അതാണ് ഗൈസ്. അവിടെ ഇതായിരുന്നു, എന്താ പേര്? ആ കെണി ഇട്ടായിരുന്നു. ആ കെണി ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ശ്രദ്ധിച്ച് പോകണം. ഫസ്റ്റ് നമുക്ക് കെണി കുടുങ്ങണ്ട. കെണി കുടുങ്ങിയാലോ എന്നിട്ട് നമുക്ക് ഇറങ്ങി ഓടാം. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഓടുമ്പോഴാണ് കെണി കുടുങ്ങിയാവും. ഇതുണ്ടോ ഈ സാധനം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവിടെ എവിടെയെങ്കിലും കെണിയിട്ടുണ്ട്. അതാ കെണിയിട്ടില്ല. എന്താണ് ഗ്രാനി മുട്ടയാണോ? ഗ്രാനീനെ വിളിച്ചിട്ടുണ്ട്. ഏ ഗ്രാനി വേറെ are you?
ഗൈസ്, ഗ്രാനിനെ കാണുന്നില്ലല്ലോ. ഏ ഗ്രാനി കം here. ഈ തള്ളച്ചി എന്താ വരാത്തെ? ആ ഈ ഈ പരട്ട കളവി. അപ്പോൾ അത് നമ്മളത് പിടിച്ചു വരുന്നത് പരട്ട കളവി നമ്മളെ കൊല്ലില്ല ഗൈസ്. പരട്ട കളവി വന്നിട്ടുണ്ട്. ഞാൻ ഊമ്പി ഗൈസ്. അയ്യാ എൻ്റെ പുറകിലുണ്ട്. ഏ മൊട്ടയാണോ ചേച്ചി? ഏ ഈ പരട്ട കളിയോട് അതാ വരുന്നു. പോ തള്ളച്ചി, നിനക്കുള്ള പണി ഞാൻ വെക്ക. നമുക്ക് ഇതിലേ പോവാ. അവിടെ തുറക്കണം. ഊമ്പി ഗൈസ് ഞാൻ. സോറി ചേച്ചി, ഞാൻ അറിയാണ്ട് പറ്റി. എന്താണ് ചേച്ചി, ഞാൻ വട്ടം ചുറ്റും. എന്താണ് ചേച്ചി, മൊട്ടയാണോ? കുടുങ്ങി ഗൈസ്. അവിടെ അമ്മ, അയ്യോ ചത്ത് കൊമ്മ. ജസ്റ്റ് സൈസ് അവിടെ നോക്കട, അവിടെ തുറക്കാൻ പറ്റുന്നില്ല. ഗ്രാനി സോറി, ഞാൻ അറിയാണ്ട് വന്നു പോയതാ. എന്താണ് ഗ്രാനി? പോ ഗ്രാനി, പൊക്കോ പൊക്കോ പോകാനി. എന്താണ് ഗ്രാനി, മൊടയാണോ? അയ്യോ ഡോ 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 ഡോ. അവിടെ ദേ- ദേ- ഓ ജസ്റ്റ് ഇപ്പൊ ഗ്രാനി അതിലേ വരും. എന്താണ് ഗ്രാനി, മൊട്ടയാണോ? ഏ മൊട്ടയാണോ? കഴിഞ്ഞ ഇത് തുറന്നു, തുറക്ക്, തുറന്നില്ല ഗൈസ്. അയ്യോ കൊള്ളു ഈ തള്ളക്കളവി. ഗൈസ്, ഞാൻ ഇതിൽ ചാവുന്ന മാത്രമേ ഉണ്ടാവുള്ളൂ, ജയിക്കുന്നുണ്ടാവില്ല. ഈ തള്ളക്കളവിനെ അടിച്ചും കൊന്നാലും തോന്നുന്നു. എടാ അത് വല്ലാത്ത ചതിയായിപ്പോയി. എടാ ഗൈസ്, ഈ ഈ ട്രിക്ക് നിങ്ങൾക്ക് അറിയണ്ടാവില്ല. എടാ ഫുൾ ബ്ലഡാണല്ലോടാ. ഈ ട്രിക്ക് ആർക്കും അറിയണ്ടാവില്ല. എനിക്ക് ചിലപ്പോൾ ആർക്കെങ്കിലും അറിയായിരിക്കും. ആ ഇതെന്താ പറയുന്നത്? Leave this house. എനിക്ക് ഭ്രാന്തല്ലേ ലീവ് this house. ആ എന്താ നല്ല വീട്, ഇതിലൊക്കെ ലീവ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടാവും ആർക്കെങ്കിലും ആഗ്രഹം. ആറത് എന്താണ് ഗ്രാനി, മൊടയാണോ? പ്രോഗ്രാനി അങ്ങോട്ട്. അയ്യോ ഓട് കട കർ കർ കർ. അയ്യോ ഓട് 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 ഓട്. ഗ്രാനിക്ക് കുഞ്ഞു വഴി കൂടെ വരാൻ പറ്റില്ല. എടാ ഊമ്പി ഞാൻ ഗൈസ്, ഞാൻ ഊമ്പി. തുറക്ക് തുറക്ക്, കുനി കുനി കുനി. ഓ ജസ്റ്റ് ഗൈസ്. എന്താണ് ഗ്രാനി വാടി? എവിടെ പൊട്ടത്തി?
തള്ളിയിട്ട് തള്ളിയിട്ട്. ഇനി ഇതിൻ്റെ ഒച്ച കേട്ടാ വരും. എന്താണ് ഗ്രാ, എന്താണ് തള്ളച്ചി മുടയാണോ? തള്ളച്ചി വരുന്നില്ല. അല്ലെങ്കിൽ ഇതിൻ്റെ ഒച്ചയായിട്ട് വരണ്ടേ തള്ളച്ചി. ഗൈസ് പോയാലോ? മനുഷ്യന് പേടിച്ചിട്ടും വയ്യ പോണോ? ഉവ്വ, ഞാനൊന്നും കൽപ്പിക്കുന്നില്ല, പേടിച്ചിട്ടും വയ്യ, ഞാൻ പേടിക്കുന്നില്ല. ഏ ഗ്രാനി, എടി തള്ളച്ചി. അയ്യോ എന്നെ പുറകെ ഓ തള്ളച്ചി വന്നു. അവിടെ മോനെ ജസ്റ്റ് ഇപ്പം എന്നെ അടിച്ച് കൊന്നാനാ ബാറ്റ് വെച്ച്. എടാ അത് ബേസ്ബോൾ ബാറ്റാ. ചേച്ചി എനിക്ക് തരുമോ ബേസ്ബോൾ കളിക്കാനാ? എടാ ചേച്ചി, ആ തള്ളേനോട് ചോദിച്ചാലോ ബേസ്ബോൾ? എടി തള്ളച്ചി എവിടെ ഇത്? ഏ തള്ളച്ചി വേറെ അറിയൂ? തള്ളച്ചി ഇതിൽ കൂടെ വരുമോ ഇതിൽ കൂടെ വരുമോ? ഈ തള്ളച്ചി ഐരോൺ ഹായ് തള്ളച്ചി, തള്ളച്ചി I baseball. Oh baseball ബാറ്റിൽ ചോരയ്ക്ക് പട്ടി തള്ളച്ചി. ഓ അമ്മേ, അയ്യാ ചത്തു. നമുക്ക് വട്ടം ചുറ്റി കളിച്ചാലോ? ബാ, ഞാൻ ഇങ്ങോട്ട് പോവും, നീ അങ്ങോട്ട് പോകണം. ഞാൻ ഇങ്ങോട്ട് പോവും, നീ അങ്ങോട്ട് പോകണം കേട്ടോ. ബാ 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 ബാ, വട്ടം ചുറ്റി കളിക്കാ, വട്ടം ചുറ്റി കളിക്കാ. എന്താണ് ഗ്രാനി മുട്ടയാണോ? എന്താണ് ഗ്രാനി മുട്ടയാണോ? പോ ഗ്രാനി അങ്ങോട്ട്. എന്താണ് ഗ്രാനി വട്ടം ചുറ്റി കളിക്കുന്നത്? എത്ര വയസ്സായി? നൂറ് വയസ്സെങ്കിലും ആയിട്ടുണ്ടാവും. എന്നിട്ട് തള്ളക്ക് പാവാട ഇട്ടോണ്ട് വന്നേക്കുക. ഏ തള്ളച്ചി, തള്ളച്ചി കം here. ഓ തള്ളച്ചി അവിടുന്ന്. എന്താണ് തള്ളച്ചി മുടയാണ്? തള്ളച്ചി മേൽക്കറിപ്പി തള്ള. ഓടാ ഇതെന്താ ഇതിന് രണ്ട് കണ്ണ് മൂന്ന് കണ്ണും കണ്ട്. ഇതൊക്കെ ഞാൻ അങ്ങോട്ട് പോയത് വരും. ഇതുണ്ടോ? ഞാൻ അവിടെ ഇവിടെ തന്നത് തരും. ഏ തള്ളച്ചി come here, come here fastly, I will give you one something. ഓടിക്കോ. എടാ തള്ളച്ചി ഇപ്പൊ വരും. വന്നാ എടാ എടാ ഓടിക്കോടി. ഏയ് തള്ളച്ചി തുറക്ക് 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 തുറക്ക്. എന്തെങ്കിലും ഉണ്ടോ? ഈശ് ഒന്നുമില്ല. പിന്നെ എന്തിനാ അതൊക്കെ? കാക്കച്ചേട്ടാ ഒന്ന് തരൂ എനിക്ക് റിമോട്ട്. പക്ഷെ അവൻ തരില്ല. അവിടെ അവിടെ വന്നു. ഗാനി വന്നാ ഞാൻ കൊന്നാളെയും. മനുഷ്യൻ പേടിച്ചിട്ടും വയ്യ, മാറിക്കോ. അവിടെ ഇറച്ചിയാണത്. മേലെ പോവും പേടിയാവുക. വേണ്ട മേലെ പോണ്ട, പേടിച്ചണ്ട. ഓടിക്കോ ഓടിക്കോ ഓടി ഓട് ഓട് ഓട്.
ഇപ്പൊ എവിടെ പോവാ? ചിലപ്പോൾ പോയിട്ടുണ്ടാവും. Granny, I am coming. ഏ തള്ളച്ചി, I am coming. ഈ തള്ളച്ചി എവിടെയാണ്? അയ്യോ, ഇപ്പൊ വരും. ഈ തള്ളച്ചി എവിടെയാണ്? അതാ വരുന്നു. തുർ തുർ, വാ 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 വാ. എന്താണ് തള്ളച്ചി, മൊട്ടയാണോ? ഈ തള്ളച്ചി, what you are doing? അയ്യോ പച്ചത്തേനെ. തള്ളച്ചി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അയ്യ തള്ള, അയ്യോ അയ്യോ, ഇപ്പൊ ചത്താനെ. ഓ അവിടെ ഫ്രിഡ്ജ്. തള്ളച്ചി ഒരൊറ്റ മിനിറ്റ്, ഫ്രിഡ്ജിന്നേ അതേ തിന്നാൻ കിട്ടുമോ നോക്കട്ടെ. തള്ളച്ചി അവിടെ എന്തോ ഉണ്ട്. തള്ളച്ചി ഒരൊറ്റ മിനിറ്റ്, ഇങ്ങോട്ട് വാ. വാ തള്ളച്ചി, വാ തള്ളച്ചി. ഇവിടുന്ന് മനസ്സിന് വയ്യാണ്ടിരിക്കുക. അപ്പാ തള്ളച്ചി, നീ എന്തിനാ എന്നെ ബേസ്ബോൾ ബാറ്റെടുത്ത് അടിച്ചേ? ഞാൻ തള്ളച്ചീനെ അടിച്ച് കൂട്ടിട്ടോ. ബേസ്ബോൾ ബാറ്റ് കിട്ടിയാ തലക്കെട്ട് അടിച്ച് പൊട്ടിക്കും ഞാൻ. തള്ളച്ചി തുറക്ക് പെട്ടെന്ന്. തുറന്ന ഈ ഇതിൻ്റെ വായിൽ ഞാൻ സാധനം കുത്തിക്ക് തിരികെ വെക്കും. എൻ്റെ വേറെ അറിയുന്നു ഇവിടെയല്ലേ ഇരിക്കുന്നത്. എന്താണിത് ഇത് കൺ ആ പിന്നെ ഇതിന് ഭയങ്കര കേൾവി ശക്തിയാ, നമുക്കത്രയൊന്നുമില്ല. ഇതില്ലേ ഇതിൻ്റെ കണ്ണ് കാണൂല കണ്ടോ. നമ്മളിപ്പോൾ മെല്ലെ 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 ഓടി പോവാം. അങ്ങോട്ട് ഇതിലെന്തായാലും വരും. എന്താ വെച്ചാൽ അതിൻ്റെ കണ്ടു ഓടിപ്പോ ഓടിപ്പോ. പിന്നെ കണ്ടോ കണ്ടോ കണ്ടോ, അത് പോയി കണ്ടോ. അതിന് എന്താണ് ഇപ്പോ മൊട്ടയാണോ? ഓടിക്കോ വെള്ളാടിക്കറിയാതോ ഈ തള്ളച്ചി. ഏ തള്ളച്ചി come, I will go first. തള്ളച്ചി വൺ. അയ്യോ തള്ളച്ചി ഇറക്കുന്നു. ഓട് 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 ഓട്. ഇതൊക്കെ തുറക്കാതെ തുറക്കാൻ പറ്റില്ല. അവിടെ പട്ടി തള്ളേ, പട്ടി തള്ളച്ചി അവിടെ ഇതിട്ട് വെച്ചാക്ക കിളവി തള്ള. ഏ തള്ളേ come come come. Guys, fourth ഡേയാ. എടാ തള്ളച്ചിക്ക് വിഷമമായി, നമ്മൾ ഓടി ഓടി കളിച്ചുകൊണ്ട്. അല്ല ഈ ട്രിക്ക് ചിലപ്പോൾ വർക്കാവും, കാണിച്ചു തരാം ഗൈസ്. ഈ ട്രിക്ക് നീ ആർക്കും അറിയണ്ടാവില്ല, എനിക്ക് മാത്രമേ അറിയണ്ടാവുള്ളൂ. ആ പെട്ടെന്ന് വാ, ഓട് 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 ഓട്. എന്താണ് ഗ്രാനി? വാ ഗ്രാനി. ഈ ഗ്രാനി ഈ ഗ്രാനി കം ഫാസ്റ്റ്ലി. ഇവിടെ ഗ്രാനിക്ക് ഭയങ്കര കേൾവിശക്തിയാണല്ലോ, എന്നിട്ട് എന്താ വരാത്തെ? അതാ വരുന്നുണ്ട്. അവിടെ പോയി. ഗൈസ്, ഇങ്ങനെ കുറേ നേരം നമ്മളാക്കുക. അപ്പം ഗ്രാനിക്ക് തല കറങ്ങും. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കണ്ടോ, ഗ്രാനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പോതള്ള ചെയ്യാൻ. ഇവിടെ ഇതിൻ്റെ കണ്ണൊക്കെ പല്ല് തേക്കൂല, പല്ല് പോലും തേക്കാറില്ല. എടാ ചിലപ്പോൾ കക്കൂസിലെന്തെങ്കിലും ഉണ്ടാവും. ഒന്നുമില്ലേ എടാ? ഒന്നുമില്ലടാ. പണ്ടൊക്കെ കക്കൂസിൽ വല്ലതും ഉണ്ടാവും. അടുത്തും കൂട്ടറാ ഞാൻ പോകുന്നത്. നമ്മൾ ഇതിൽ എസ്കേപ്പ് ആവണം. ഞാൻ രണ്ട് പാർട്ടായിടാ ഗൈസ്. ഇത് ചിലപ്പോൾ നമുക്ക് തന്നെ ചാവും പറ്റുമോ? ഏയ്, നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. തുറക്കുക, ഇതെന്തോ ഉണക്കുക, അടയ്ക്കുക. ആ എന്താ മണം ഗൈസ്. ഇവിടെ ഒന്നും വരുന്നില്ലല്ലോ, നമുക്കൊന്നും ആവുന്നില്ലടാ. ആ കുറ ആവുന്നുണ്ട് ഗൈസ്. നമ്മുടെ ക്യാമറ കുറച്ച് ബ്ലറായി. ഇത് പിടി, ഇത് പിടി.
ഹോസ്പിറ്റലിൽ എടുത്തിട്ടില്ലല്ലോ.
ഓ ഗ്രാനി മാത്രമേ വാങ്ങിയുള്ളൂ, നമുക്കൊന്നും പറ്റൂല.
പോസിബിളി
എടാ മാറി, ഇതിൻ്റെ ഉള്ളിൽ എന്താ വരിക
അത് നോക്കുമ്പോൾ
ഗൈസ്? ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട്. ഉണ്ട്, അതിൻ്റെ ഉള്ളിലൊന്നുമില്ല. നമുക്ക് പോവാം. പിന്നെ ഗ്രാനി അവിടെ ഒട്ടി പിടിച്ചിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അയ്യോ സോറി ഗ്രാനി, കം ഗ്രാനി ഇങ്ങോട്ട് വാ ഗ്രാനി. ഇല്ലേ എനിക്ക് ഇതിൻ്റെ ഒരു കാര്യം പൊട്ടിക്കാനുണ്ട്. ഇനി രണ്ടെണ്ണം കണ്ടുപിടിക്കണ്ടോ, ചതിയായിപ്പോയി. അവിടെ ഇത് ഇങ്ങോട്ടാ പോകുന്നവൻ. ഇതായി, ഇനി നമുക്ക് എന്തും ചെയ്യാം. ഉയ് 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 ഇടയ്ക്ക് എന്ത് കുനിയ ഓടുക.
ഈ ലാപ്ടോപ്പ് ഉള്ളിൽ വലിക്കുന്ന സാധനം ഉണ്ടാവില്ലേ,
ഓട
അതൊക്കെ
ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? സ്പാർക്ക് പ്ലഗ് മറ്റേ അത് വേണ്ട. ഇതൊക്കെ എന്തിനാടാ?
ബേസിക്കലി
എങ്ങനെ തുറക്കുന്ന കാണിക്ക്, എങ്ങനെ തുറന്ന് കാണിക്ക്,
ആഹാ ഷോർട്ട് ഗണ്ണ്. ആഹാ ഈ പൊട്ടിക്കാനുണ്ട്. ഇവിടെ ഇവിടെ എന്തോ ഉണ്ടല്ലോ.
ഇത് തുറക്കുന്ന കാണിക്ക്.
അമ്മ ഇതെന്താ മനുഷ്യർ പെരുക്കും. ആ പിന്നെ എനിക്കൊരു കാര്യം പറയാം. ഈ ടെഡി എടുത്ത ഈ ഗ്രാനീൻ്റെ കണ്ണ് റെഡാവും.
ഇപ്പൊ ഇങ്ങനെ ലാപ്ടോപ്പ് നന്നായി ചെയ്ത് നമുക്കങ്ങനെ
ആ
ആ എനിക്കെന്താ അറിയില്ല, നോക്കാം പോയി.
എടുക്കാൻ പറ്റില്ല. നമുക്കിങ്ങനെ
കമത്തി
ഗൈസ് ഓടോ
കമത്തിയിട്ട് എടുക്കേണ്ട അവസ്ഥയല്ലേ.
അതൊക്കെ നമുക്ക് പറയുമ്പോ തന്ന സാധനമൊക്കെ
നമുക്ക് വെച്ചാ പറ്റൂല.
ഗൈസ് ഓടറാ.
കാരണം അവരെന്നെ അവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇതാക്കുന്നതല്ലേ.
ഇവിടെ എന്തോ ഇവിടെ സ്റ്റക്കായോ? അല്ലല്ലോ.
അതെന്തിനാ ആ സാധനം എന്നിട്ട് കാണുന്നില്ലല്ലോ. മറ്റേ സ്റ്റിക്കറൊക്കെ തന്നിട്ടുണ്ട്.
ആ സ്റ്റിക്കറൊക്കെ
അല്ല, നമ്മളെന്തിനാ ഇറങ്ങിയിരുന്നു?
ഉണ്ടായിരുന്നു.
ഓട് ഓട് കാണിച്ചരാ. ഈ ടെഡി ബിയർ എടുത്ത് നമ്മൾ അതിൻ്റെ കണ്ണ് കണ്ടോ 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 കണ്ണ് കണ്ടോ, റെഡായി.
ഒന്ന് ഫുള്ള് ഓപ്പൺ ചെയ്തില്ലല്ലോ.
കുത്തി പൊട്ടിച്ച കുത്തി പൊട്ടിച്ചാലോ കുത്തി പൊട്ടിച്ചാലോ?
ഇപ്പോഴും കൊതുകാ.
ഇത് തിരിക്കാൻ പറ്റില്ല കേട്ടോ.
എടാ വേണ്ട,
എപ്പ എന്നാ ചെയ്താ?
എടാ ഇവിടെ ഇത് ടെഡി ബിയർ അല്ലേ?
ആറ് മാസം കൊണ്ട്.
ഗൈസ്, എനിക്കൊരു കാര്യം അറിയണം, ഈ ടെഡി ബിയർ എവിടെയാ വെക്കണ്ടേന്നാ
എന്റെ വേറെ
ഇത് എം ടു അല്ല,
അതെനിക്ക് മനസ്സിലേ ആവുന്നില്ല.
അതിന് ബ്ലാക്കില്ലല്ലോ.
ഗൈസ്, എനിക്ക് ബുക്ക് കിട്ടിയില്ലായിരുന്നു.
ആ ഗ്രേ ഉണ്ടായിരുന്നു.
ആ ബുക്ക് അവിടെ സ്പൈഡറിനെ സ്പൈഡറിനെ ഈ സ്പൈഡർ പോലെ ഒരു തള്ളച്ചിയില്ലേ, ആ തള്ളച്ചീൻ്റെ
ഇത് കവറ് കാണുമല്ലോ അത്.
ഇതിങ്ങനെ ഓരോ പ്രാവശ്യം ഓരോ കവറുകൾ കുറച്ചോണ്ടിരിക്കുക.
കൂടെ എടുത്തു കൊടുക്കാം.
ഓ, ഒമ്പത് മേലെ തന്നെ.
ആ,
തള്ളച്ചി വേറെ are you ഗൈസ്?
നമുക്ക് മേലെ ഉണ്ടാകുന്ന ഉണ്ടോന്ന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
നമ്മൾ ഇതിൽ എവിടെയാണ്?
പക്ഷെ അത് ഓൻ ഓൻ തന്നെ പറിച്ചിട്ട് കളഞ്ഞത് വേണ്ടാന്നുള്ള രീതിയിലേ.
ഇവിടെയല്ലേ? അല്ല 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 അല്ല, ഇവിടെ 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 ഓറോ ഇതാ അക്ക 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 അക്ക.
ഇങ്ങനെ ഒരു ഒരു എന്താ പറയാ, ഒരു കേസിങ്ങിലാണ് സാധനം വരിക. പിന്നെ നമുക്ക് കേബിളൊക്കെ ബ്ലാക്കാ.
എന്നാ ചേച്ചി?
മറ്റേ സാധനം വൈറ്റാ
ആ ചേച്ചി
ആ, മറ്റേ സാധനം വൈറ്റാ,
അത്
എന്താണ് മൊടയാണോ
ഇത് ബ്ലാക്ക്.
അത് പക്ഷെ ഇങ്ങനെ രണ്ട് കൊമ്പങ്ങട് വരി.
ചേച്ചി? ഓടോ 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 ഓടോട്.
ഇങ്ങനെ കൊമ്പ് ചെയ്ത് വെക്കാൻ പറ്റുമോ? ഇങ്ങനെ രണ്ട് കൊമ്പാണ് അതിന്.
അവിടെ കാർ ബാറ്ററി ഒന്നും എനിക്ക് വേണ്ട.
ആ, ഈ സൈഡ്.
അയ്യനാനി ഗ്രാനി what happen?
അങ്ങനെ മതിയില്ലേ? വേറൊന്നും വേണ്ട. ഉരുണ്ട സാധനത്തിന് മാത്രമേ അങ്ങനെ വേവാത്തുള്ളൂ.
എന്നാ ഞാൻ വായി തിരികെ കയറ്റാം.
ഉരുണ്ട
എന്നാൽ എടാ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോയേ, അപ്പോൾ എൻ്റെ വായി കോട്ടയം തോന്നുന്നു.
അങ്ങനെ ഇടൂ, ഞാൻ ചോദിക്കാം.
പിന്നെ ഇതിന് എനിക്ക് ഗ്രാനിയല്ലേ പോവാടെ കിട്ടും എന്നൊക്കെ.
ആ, ഉരുണ്ട പ്ലഗില്ല, ഇതേപോലത്തെ പ്ലഗില്ലേ? ഇത് കണ്ടോ?
സ്ക്വയർ മാതിരിയിരിക്കുന്നത്
ഇത് കണ്ടോ ഗൈസ്, തള്ളച്ചീൻ്റെ തലയൊക്കെ കണ്ടോ?
സ്ക്വയർ പ്ലഗ് കണ്ടോ? ഇത് യൂണിവേഴ്സൽ പ്ലഗ് എന്ന് പറയും.
ഇയാളെ ഇതെന്തിനാണ് എൻ്റെ പുറകെ തിരിയുന്നത്?
രണ്ട് സ്ക്വയർ
എനിക്ക് ബാക്ക് തിണ്ട് കാണണം, അതുകൊണ്ടല്ലേ. തള്ളച്ചീനി ഞാൻ വേടി വെച്ചിട്ടോ അങ്ങോട്ട് ബാക്ക് കാണാം ഞാൻ. ഇതുണ്ടോ? ഇവ എനിക്ക് എത്തോ ഷോർട്ട് ഗൺ ഇട്ടപ്പോൾ പേടിയൊക്കെ ഞാൻ എവിടേക്കും.
ഇതല്ലേ നമ്മളത്
ആ അവിടെ സ്ക്രൂ ഡ്രൈവർ ആണല്ലോ.
കണ്ടോ?
ഷോർട്ട് ഗൺ ഒന്ന് കിട്ടടാ.
ഇങ്ങനെ ഉണ്ടാവും. അത് മാത്രം കളഞ്ഞല്ലേ?
ഷോർട്ട് ഗൺ എനിക്ക് ഇവിടെ ഒന്നുമില്ലടാ.
എന്തിനാ അത് കളഞ്ഞ?
ഇവിടെ എന്ത് കഷ്ടാണത്.
ആ മറ്റേ സ്റ്റിക്കർ എടുത്തോണ്ട് വന്നിരിക്കുക.
ആ,
ഇതൊന്നും എനിക്ക് വേണ്ട.
ഇതാണ്
ഇതൊക്കെ
ആ തളച്ചീൻ്റെ അടുത്ത് പോവട്ടോ ഞാൻ.
ക്യാമറ കണ്ടോ?
ആ മറ്റേ അവക്കോ എന്നാൽ ഇത് ഇതിൻ്റെ അമ്മയാ, ഈ ഗ്രാനീൻ്റെ അമ്മയാണ് ഈ കിടക്കുന്ന കെട്ടിയിട്ടെ.
ഞാൻ ഇത് പഴയ പുതിയത്.
ഇവിടെ ഉണ്ട്, അത് ഞാൻ പോയിട്ടുണ്ടാവും. ഇവിടെ കെട്ടിയിട്ടേ.
വലിപ്പം കൂടുതലല്ലേ?
ആ ഇവിടെയാണ് മറ്റേ ഗിരി സാധനമുള്ളത്.
ഇതേതാ?
എയർ ബ്ലൂ.
ഇതുണ്ട് ഈ സ്പൈഡറിനെ എന്താക്കിയിട്ടാണ് സ്പൈഡർ
ഇതും ഒരു പുതിയതാണ്.
അതിലില്ല.
സ്പൈഡർക്ക് മോനെ തുറക്കാൻ മനുഷ്യനും പേടിച്ചിട്ടും വയ്യ.
വേണ്ട. എനിക്കപ്പുണ്ട്.
സ്പൈഡറിനെ കൊല്ലും കശ്. കൊല്ലില്ല നമ്മൾ, അതിനെ എങ്ങനെങ്കിലും കൊല്ലൂല.
ഇതിൽ മെമ്മറി കാർഡല്ല, ഇതിലിടാൻ പറ്റില്ല. ഇതിൽ മെമ്മറി കാർഡ് ഇടാനുള്ള സ്ലോട്ടാണ്.
പക്ഷെ എനിക്ക് ഹാമർ
വലു ആ മറ്റേ വലുത്.
ഇത് വലുത്, മൈക്രോ എസ് ഡി.
ഇതുവരെയായിട്ട് ഈ ഗ്രാനിയിൽ കിട്ടിയിട്ടേ ഇല്ല. ഞാൻ ചാപ്റ്റർ വൺ വൺ തൊട്ട് മൂന്ന് വരെ ഞാൻ കളിച്ചു, രണ്ടൊക്കെ കളിച്ചു.
ഇത് എം ടു കാണിക്കുന്നത്.
അതിനും അതിനൊന്നും ഹാമറില്ല ഇത്.
അതാ ചാർജ് ചെയ്യുന്നത്.
പക്ഷേ രണ്ടിന് ഹാമറുണ്ട്.
അങ്ങനെ ഒരു സാധനം ഉണ്ട് ഇനി. അത് അതാണ് ആ നേരത്തെ
എടാ പേടിച്ചിട്ടും വയ്യ ഹാമർ.
അതാണ് അന്ന് മറ്റേ തൊട്ടിച്ച് വെച്ചത്.
കാണിച്ചത്.
ഗൈസ് കൊന്നാലിപ്പോ എനിക്കെന്താ?
അതുണ്ട്.
കൊല്ലടി.
അപ്പൊ കൊല്ലും. റെഡി. പേടിച്ചിട്ടും പയ്യ.
അത് ഹലോ ഹായ് പറഞ്ഞില്ല.
ഉം?
ഹലോ ഹായ് പറഞ്ഞില്ല.
ഇവിടെ ഉണ്ടാവൂല ചിലപ്പോ.
അതാരും സ്കിപ്പ് ചെയ്താ.
അയ്യോ അയ്യോ, എൻ്റെ അമ്മ.
അതാ റിവ്യൂ ചെയ്യല്ലേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
ഉം.
ഇതുണ്ടോ? ഇതാ കാണിച്ചാ ഇങ്ങനെ പറയുക.
ആ, ശരി.
അത്
അടുത്തതിലൊന്നും
ഗൈസ്, ചലണ്ടറി തിന്നാണെ തിന്നട്ടെ, അതെങ്കിലും മതി
പോയാൽ ഇതിന്റെ ഒരു പൈസന്റെ ആവശ്യമില്ലല്ലോ.
ഉം.
ഗൈസ്.
അല്ലേ?
അടി തിന്നടി, തിന്ന് ഗൈസ്. പക്ഷെ പറയണ്ടായിരുന്നു ഗൈസ്. ഇത് ലാസ്റ്റ് ഡേ, ഇത് കഴിഞ്ഞാൽ വൈൻഡപ്പ് ചെയ്യാം അല്ലേ ഗൈസ്?
ശരിയാക്കാൻ ആ സാധനം തരാത്തോണ്ട് ചെറിയ വിഷമമുണ്ട്.
ഉം.
ഇത് വല്ലാത്ത ഇതായി പോയി ഗൈസ്.
അനക്കെപ്പം തോന്നുമായിരുന്നോ ഞാനങ്ങനെ
എടാ എന്ത്
ഞാനൊരു കവറും മാറ്റില്ല.
എടാ ഇത് വേണ്ട പ്ലീസ്, ഗെയിം ഓവർ ആക്കല്ലേ.
ഞാനൊരു കവറും
അവിടെ എന്തോ ഒരു ഗെയിം ഉണ്ടല്ലോ, അതേത് ഗെയിമാ?
ഞാൻ ആ ഡ്രോണിന്റെ അങ്ങനെ
ഇവിടെ ഒന്നുമില്ലല്ലോ, ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നും. ഈ തള്ളച്ചി, തള്ളച്ചി പ്ലീസ് കൊല്ലല്ലേ, കഷണ്ടി തള്ളച്ചി കൊല്ലല്ലേ, തള്ളച്ചി പ്ലീസ്, നോ നോ.
അത് കളയേണ്ട ആവശ്യമുണ്ടോ? ബാക്കിയുള്ള സാധനമൊക്കെ ഇവിടെ ഉണ്ട്. എനിക്കുള്ളത് എവിടെയോ എവിടെയോ പോയി പോയി.
അത് ഇവൻ പറഞ്ഞിട്ടില്ലേ അവിടുന്ന് check whether this is getting
അയ്യോ എന്നെ കൊന്നു തള്ളച്ചി. എടാ മോനെ, അതൊക്കെ എന്തിതായിരിക്കും,
അവിടുന്ന് അത് അപ്പൊ അവിടുന്ന് തന്നെ മാറ്റി
കളഞ്ഞു.
തലയൊക്കെ ചാടാണ് മോനെ.
കളഞ്ഞു.
സാരല്ല, എന്നാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ഒരു ടാർഗറ്റ് ഒരു ട്വൻറ്റി ഫൈവ് കെ നിങ്ങൾക്ക് പറ്റിയ ലൈക്ക് എന്തായാലും ട്വൻറ്റി ഫൈവ് കെ വേണം.
ബുദ്ധിയുള്ള ആൾക്കാർക്ക് പോയാ കൊണ്ട് അവിടെ ഞാനതിനാണ് ആ പെണ്ണോട് അവിടെ കൊറോണ.
എന്നാൽ ബൈ ബൈ.